Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നല്ല നമ്മുടെ പേളി ചേച്ചി ഇല്ലേ, പേളിമാണി ചേച്ചിയുടെ നല്ല അടിപൊളി മുട്ടച്ചുരുട്ട് കറി കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ചേച്ചി അറിയുന്നുണ്ട് അടിപൊളിയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. സംഭവം ശരിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അസൽ കറിയാണ് കേട്ടോ അത്. അപ്പം ഞാനിത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം കേട്ടോ, പറഞ്ഞുതരാമെന്ന് പറ്റൂല, ചേച്ചിയുടേതല്ലേ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ഒരു കുക്കർ എടുത്തിട്ട് ആവശ്യത്തിന് പരിപ്പെടുത്തിട്ട് വെള്ളത്തിലിട്ടിക്കാണ് കേട്ടോ. അതിന് ശേഷം വലിയ ഉള്ളി കട്ട് ചെയ്യാണ്. അപ്പോൾ വലിയ ഉള്ളി നമുക്ക് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, വലുതാക്കി തന്നെ കട്ട് ചെയ്യാം. അത് നമുക്ക് പെട്ടെന്ന് വേവിച്ച് കിട്ടണമല്ലേ കുക്കറിലിട്ടിട്ട്. അപ്പോൾ വലിയ ഉള്ളിയും കൂടിയും കട്ട് ചെയ്തത് ഇതിലിട്ട് കൊടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസ് ഒരു തക്കാളിയും കൂടി എടുക്കാം കേട്ടോ. തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ആട്ടോ ഞാനിടുന്നത്, അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയിട്ട് കുറച്ചും കൂടി വെള്ളം കുറവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അടുപ്പത്ത് വേവിക്കാൻ വെച്ചിട്ട് ഒരു 3 വിസിൽ, 3-4 വിസിൽ വേവ് വെന്ത് കഴിഞ്ഞാൽ കൂടുതലായി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായി വേവിച്ചെടുക്കുക. അതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കറാമ്പൂവും പട്ടയും പിന്നെ കുറച്ച് വലിയ ജീരകവും പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളി എല്ലാം ഇട്ടുകൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള തേങ്ങ കേട്ടോ. നമ്മൾ കറി എത്ര മുട്ട എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയും കുറക്കൊക്കെ എടുക്കാം. അപ്പോൾ ഞാനൊരു അരമുറിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഞാനൊരു 2 മുട്ട കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അത്ര തേങ്ങ എടുത്ത് നന്നായി വറുത്തെടുക്കുക കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വറുത്തെടുക്കണേ. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതും ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിലിങ്ങനെ മറ്റേ വറുത്ത് കൊടുക്കുക. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ അതിൽ കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് മല്ലിച്ചപ്പുണ്ട്. മല്ലിച്ചപ്പിന്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അതൊന്ന് വറുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മുളക് പൊടിയാട്ടോ ഇട്ട് കൊടുത്തേക്കണേ. ഇവിടെ കുട്ടികൾക്ക് എരിവ് ഇഷ്ടമല്ല. പിന്നെ നമ്മളാ കുരുമുളകും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ എരിവ് വരുമല്ലോ, അത് കാരണം ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കുക്കറിൽ വെച്ച സംഭവം ഇതാ നല്ല വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ചൂടാറിയതിന് ശേഷം ഈ തേങ്ങ വറുത്തത് നമുക്ക് നന്നായി അരച്ചെടുക്കാം കേട്ടോ. കണ്ടോ, നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 2 മുട്ടയാണ് കേട്ടോ എടുക്കുന്നത്.
രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് അതിൽ ചെറുതായി കട്ട് ചെയ്യണം കേട്ടോ ഉള്ളി. അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ രണ്ട് മുട്ട വെച്ചിട്ടാണ് കുറേ പീസാക്കിയിട്ട് കിട്ടും കേട്ടോ. ചേച്ചി ഒരു 6, പേളി ചേച്ചി ഒരു 6 മുട്ട എടുത്തിട്ട് 21ഓ അങ്ങനെ എന്തൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാനും കുട്ടികൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അതിനനുസരിച്ചിട്ട് മതിയല്ലോ, കുറേ ഒന്നും എനിക്ക് ആവശ്യമല്ല. അപ്പോൾ ഇതാ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണേ. നല്ല ഇങ്ങനെ ചൂട് മുട്ട നല്ല കളറ് ബ്രൗണായി കളറായിട്ടൊന്നും വരണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാനുള്ളൊരു ഇതായാൽ മതി. എന്നിട്ടിങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ കട്ട് ചെയ്യുമ്പോൾ റെഡി ആവില്ലേന്ന് വിചാരിച്ചു, പക്ഷേ റെഡി ആകുന്നുണ്ട് കേട്ടോ. ഇതാ 1 2 3 4 5 6 പീസായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ബാക്കി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്ത് ഞാൻ വിചാരിച്ചു ഈ പരിപ്പ് ഇട്ടിട്ടുള്ള മുട്ടക്കറിയൊക്കെ ടേസ്റ്റ് ഉണ്ടാകുമോ എന്താണെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ കരുതിയതാട്ടോ. പിന്നെ സംഭവം കഴിച്ചപ്പോൾ ഉഷാറാണ് കേട്ടോ, എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഇനിയിപ്പോൾ ഇടക്കും തലക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ. ഇതും കട്ട് ചെയ്തിട്ടോ, അതിലും 2 4 5 പീസ് കിട്ടിക്കണ്. ഇനി ഞാൻ ആ വെന്ത് കഴിഞ്ഞ പരിപ്പില്ലേ അത് ഞാൻ ഇതാ വേറെ ഇതാ പാത്രത്തിലോട്ട് മാറ്റിയിട്ടോ. എന്നിട്ട് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുത്തേ. പിന്നെ കുറച്ചും കൂടി മിക്സിയിൽ ഒന്നും കുറച്ചും കൂടിയൊക്കെ ഉണ്ടാകുമല്ലോ, അതും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിലോട്ട് പാകത്തിനാക്കിയിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. തിളച്ച് വന്നിട്ടാണ് കേട്ടോ നമ്മുടെ മുട്ട പീസാക്കി വെച്ചതില്ലേ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ ഉപ്പൊക്കെ പാകമുണ്ടോ നോക്കി, ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാ ശേഷം ഞാനിതാ കുറേ പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, 2 മുട്ട വെച്ചിട്ട്. അത് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. ഇതാ നമ്മുടെ അടിപൊളി മുട്ട ചുരുട്ടുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ എന്റെത്. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. നല്ല കട്ടിയുള്ള കറിയാട്ടോ. എനിക്ക് ചൂടാറിയതിന് ശേഷം ഒന്നും കൂടി കട്ടിയായിട്ട് വരും കേട്ടോ. ഇതാ നമ്മുടെ മുട്ടയ്ക്ക് ഒന്നും കൂടി ഇങ്ങനെ അതിൽ ചൂടിൽ കിടന്നിട്ട് ഒന്നും കൂടി ഇങ്ങനെ വീർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു കറിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പം ഞാനിനി കുറച്ച് ചോറൊക്കെ എടുത്തിട്ട് കഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. നല്ല കുട്ടികൾക്കും ഇഷ്ടമായി, അടിപൊളിയാണ്.
ഗൈസ്, നമുക്ക് നമ്മുടെ എജുമാർട്ടിലോട്ട് പോവാം.
എങ്ങനെയുണ്ട് വാവാ?
നമ്മളിപ്പം എജുമാർട്ട്
സൂപ്പർ.
രസമുണ്ടോ?
ഞാൻ കണ്ടില്ലേ.
കുട്ടികൾ ഫുഡ് കഴിക്കണ കണ്ടിട്ട് എനിക്കും ഭയങ്കര പൂതിയിട്ടോ. അപ്പം ഞാനും കുറച്ച് ചോറൊക്കെ എടുത്ത് നമ്മുടെ കറിയും കുറച്ച് മുട്ട പീസും ഒക്കെ എടുത്ത് ഞാനും ചോറ് കഴിച്ചിട്ടാ. അപ്പോൾ ഒന്നും പറയാനില്ല കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. കറി സൂപ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സൂപ്പറാണ് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് മാത്രം പോരാ കേട്ടോ, അതിൽ ഓൾ എന്നുള്ളതിൽ ടച്ചും കൂടി കൊടുക്കണേ, എന്നാലേ ഉള്ളൂ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.